നാരീശക്തിയെക്കുറിച്ച് നിരന്തരം സംസാരിച്ചു കൊണ്ടിരിക്കുന്ന bjp അബ്യൂസറായ ഒരു വ്യക്തിയെ സംരക്ഷിക്കുന്ന കാഴ്ചയാണ് അഞ്ച് വനിതാ ഗുസ്തി താരങ്ങൾ ലൈംഗിക പീഡന പരാതി ഉന്നയിച്ച ഗുസ്തി ഫെഡറേഷൻ മുൻ പ്രസിഡന്റ് ബ്രിജ് ഭൂഷൺ ശരൺ സിംഗിന്റെ കാര്യത്തിൽ നമ്മൾ കണ്ടത്. ബ്രിജ്ഭൂഷൺ ആറു തവണ മത്സരിച്ച് വിജയിച്ച ഉത്തർപ്രദേശിലെ കേസർഗഞ്ചിൽ ഇത്തവണ bjp ടിക്കറ്റ് നൽകിയിരിക്കുന്നത് ബ്രിജ്ഭൂഷന്റെ മകൻ കിരൺ ഭൂഷൺ സിംഗിനാണ്. ആരോപണങ്ങളുടെ ഭാഗമായി ബ്രിജ്ഭൂഷണെ മാറ്റി നിർത്താതെ മറ്റു വഴികളില്ല എന്ന് മനസ്സിലാക്കിയ bjp ക്ക് പക്ഷേ ആ നാടടക്കി ഭരിക്കുന്ന ഈ നാട്ടുപ്രമാണിയെ പിണക്കാനും സാധിക്കില്ല. മകനെ മുന്നിൽ നിർത്തി ബ്രിജ്ഭൂഷൺ ഒരിക്കൽ കൂടി ജയിക്കാൻ ശ്രമിക്കുകയാണോ? ബ്രിജ്ഭൂഷന്റെ ഫോട്ടോ ഇല്ലാത്ത ഒരൊറ്റ ഫ്ലക്സ് ബോർഡും കേസർഗഞ്ചിലില്ല. ബ്രിജ്ഭൂഷണ് ടിക്കറ്റ് നൽകാതിരിക്കുമ്പോഴും അദ്ദേഹത്തിന്റെ മകനിലൂടെ bjp മണ്ഡലത്തിന്റെ റിമോട്ട് കൺട്രോൾ ബ്രിജ്ഭൂഷന്റെ കയ്യിൽ തന്നെ ഉറപ്പിക്കുകയാണെന്ന വിമർശനം പല ഭാഗത്തു നിന്നും ഇതിനോടകം തന്നെ ഉയർന്നിട്ടുണ്ട്. നാഴികയ്ക്ക് നാൽപ്പത് വട്ടം സ്ത്രീകളുടെ പ്രാതിനിധ്യത്തെക്കുറിച്ചും അവരുടെ പങ്കാളിത്തത്തെക്കുറിച്ചും സംസാരിക്കുന്ന പ്രധാനമന്ത്രിയും bjp യും ആ വാചകങ്ങളിൽ എത്രത്തോളം ആത്മാർത്ഥത കാണിക്കുന്നുണ്ട് എന്നതിന് ഉദാഹരണമായിരുന്നു ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിന്റെ കേസ്. രാജ്യത്ത് bjp ഭരണത്തിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന അംഗീകാരവും പരിഗണനയും എന്താണെന്ന് ബ്രിജ്ഭൂഷണെതിരെ സമരം ചെയ്ത ഗുസ്തി താരങ്ങളെ കൈകാര്യം ചെയ്ത ഭരണകൂടത്തിന്റെ രീതികളിൽ നിന്ന് വ്യക്തമായിരുന്നു. സമരത്തിന്റെ നാൾ വഴി നമുക്ക് എളുപ്പം ഓർത്തെടുക്കാവുന്നതേ ഉള്ളൂ. ഗുസ്തി ഫെഡറേഷൻ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് ബ്രിജ്ഭൂഷണെ മാറ്റണമെന്നാവശ്യപ്പെട്ട് നടന്ന സമരത്തിന്റെ ആദ്യഘട്ടത്തിൽ അതൊരു രാഷ്ട്രീയ സമരമല്ല എന്നും സർക്കാരിൽ തങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ടെന്നും പ്രഖ്യാപിച്ചിരുന്നു സമരത്തിന്റെ മുൻപന്തിയിൽ നിന്ന ഇന്ത്യയുടെ അഭിമാനങ്ങളായ സാക്ഷി മാലിക്കും വിനേഷ് ഫോഗാട്ടും സംഗീത ഫോഗാട്ടും ബജ്രംഗ് പൂനിയയും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ ജന്തർ മന്ദറിൽ കുത്തിയിരിപ്പ് സമരം നടത്തിയിരുന്ന ഗുസ്തി താരങ്ങളെ കായിക വകുപ്പ് മന്ത്രി അനുരാഗ് താക്കൂർ നേരിട്ട് കാണുകയും വിഷയം അന്വേഷിക്കാൻ പ്രത്യേക സമിതിയെ നിയമിക്കുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. ആ ഉറപ്പ് വിശ്വസിച്ച് ഗുസ്തി താരങ്ങൾ സമരം അവസാനിപ്പിച്ചു. പറഞ്ഞതനുസരിച്ച് അന്വേഷണം നടന്നു, റിപ്പോർട്ടും സമർപ്പിക്കപ്പെട്ടു. എന്നാൽ റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്തു വരികയോ ബ്രിജ്ഭൂഷണെതിരെ നടപടിയെടുക്കുകയോ ചെയ്തില്ല. കമ്മിറ്റി ബ്രിജ്ഭൂഷണെ സംരക്ഷിക്കാൻ ശ്രമിക്കുകയാണെന്ന് ആരോപിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിമൂന്നിന് സമരം പുനരാരംഭിച്ചു. ബ്രിജ്ഭൂഷണെതിരെ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യാൻ പോലും ഡൽഹി പോലീസ് തയ്യാറായിരുന്നില്ല. പിന്നീട് സുപ്രീം കോടതിയുടെ ഇടപെടലിനെ തുടർന്നാണ് പോക്സോ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്ത് ബ്രിജ്ഭൂഷണെതിരെ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യുന്നത്. കേസ് പിൻവലിക്കണമെന്ന ആവശ്യവുമായി നിരവധി തവണ ആളുകൾ സമരം ചെയ്യുന്ന ഗുസ്തി താരങ്ങളെ സമീപിച്ചിരുന്നു. എന്നാൽ അവർ അതിനു കൂട്ടാക്കിയില്ല എന്ന് മാത്രമല്ല, സമരം കൂടുതൽ കടുപ്പിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും വിഷയത്തിൽ ഒരു അഭിപ്രായ പ്രകടനം പോലും നടത്തിയില്ല എന്ന വിമർശനവും സാക്ഷി മാലിക് ഉൾപ്പെടെയുള്ള താരങ്ങൾക്കുണ്ടായിരുന്നു. ഇതിനെല്ലാം ഇടയിൽ സമരക്കാരെ കാണാനെത്തിയ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ അധ്യക്ഷ പി ടി ഉഷ മാധ്യമങ്ങളുടെയും സമരക്കാരുടെയും ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ കഴിയാതെ ജന്തർ മന്ദറിൽ നിന്ന് ഓടേണ്ടി വന്ന കാഴ്ചയും നമ്മൾ ഓർക്കേണ്ടതുണ്ട്.
ഹരിയാനയിൽ നിന്നുൾപ്പെടെയുള്ള കർഷക നേതാക്കളുടെ പിന്തുണ കൂടി ലഭിച്ചതോടെ സമരം കൂടുതൽ ശക്തമായി. രാകേഷ് ടിക്കായത്ത് ഉൾപ്പെടെയുള്ള കർഷക നേതാക്കളുടെ പിന്തുണ സമരത്തിന് കൂടുതൽ ഊർജം നൽകി. സമരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിയെട്ടിന് പുതിയ പാർലമെന്റ് മന്ദിരം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെങ്കോൽ പ്രതിഷ്ഠിച്ച് ഉദ്ഘാടനം ചെയ്യുന്ന ദിവസം ഗുസ്തി താരങ്ങളും കർഷക നേതാക്കളും പാർലമെന്റിലേക്ക് നടത്തിയ മാർച്ചാണ്. തീവ്രമായ കാലാവസ്ഥയിൽ പ്രതിഷേധവുമായി ജന്തർ മന്ദിറിലെ ടെന്റുകളിൽ മുപ്പത്തിയഞ്ച് ദിവസം കഴിഞ്ഞതിനു ശേഷമാണ് മെയ് ഇരുപത്തിയെട്ടിന് പുതിയ പാർലമെന്റിന്റെ ഉദ്ഘാടന ദിവസം ഗുസ്തി താരങ്ങൾ പാർലമെന്റിലേക്ക് മാർച്ച് നടത്തിയത്. അന്താരാഷ്ട്ര വേദികളിൽ ഈ രാജ്യത്തെ പ്രതിനിധീകരിച്ച കായിക താരങ്ങളെ ഡൽഹി പോലീസ് അന്ന് റോട്ടിലൂടെ വലിച്ചിഴയ്ക്കുമ്പോൾ ബ്രിജ്ഭൂഷൺ പുതിയ മന്ദിരത്തിന് മുന്നിൽ നിന്ന് സെൽഫി എടുക്കുകയായിരുന്നു. മാർച്ചിനെ തുടർന്ന് താരങ്ങളെയെല്ലാം പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. പിന്നീട് വിട്ടയച്ചെങ്കിലും ജന്തർ മന്ദിറിലെ ടെന്റുകളെല്ലാം രാത്രിക്കു രാത്രി പൊളിച്ചു നീക്കി പ്രതിഷേധിക്കുന്ന ഗുസ്തി താരങ്ങളെ അവിടെ നിന്ന് ഒഴിപ്പിച്ചു. മനംനൊന്ത ഗുസ്തി താരങ്ങൾ അടുത്ത ദിവസം മെയ് മുപ്പതിന് തങ്ങൾ ചോര നീരാക്കി പരിശീലനം ചെയ്ത് നേടിയ ദേശീയ അന്തർദേശീയ മെഡലുകൾ ഗംഗയിലൊഴുക്കാനായി ഹരിദ്വാറിലെത്തി. നരേഷ് ടിക്കായത്തിന്റെ നേതൃത്വത്തിലുള്ള കർഷക നേതാക്കളാണ് അവരെ അനുനയിപ്പിച്ച് തിരികെ അയച്ചത്. തുടർന്നുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങളിൽ അന്താരാഷ്ട്ര ഗുസ്തി ഫെഡറേഷൻ ഇന്ത്യയോട് വിശദീകരണം ആവശ്യപ്പെടുകയും ഇന്ത്യയുടെ അംഗത്വം സസ്പെൻഡ് ചെയ്യുന്ന സാഹചര്യവുമുണ്ടായി. അവസാനം തങ്ങൾ പ്രത്യക്ഷ സമരം അവസാനിപ്പിച്ച് നിയമപോരാട്ടത്തിനിറങ്ങുകയാണെന്ന് പറഞ്ഞ് മടങ്ങുകയായിരുന്നു ഗുസ്തി താരങ്ങൾ. ആ പത്രസമ്മേളനം നമ്മുടെ കണ്ണിൽ നിന്ന് മായാത്തതാണ്. കണ്ണീരണിഞ്ഞ് തന്റെ ബൂട്ടുകൾ ഉയർത്തിക്കാണിച്ച് ഗുസ്തിയിൽ നിന്ന് വിരമിക്കുന്നതായി പ്രഖ്യാപിക്കുന്ന സാക്ഷി മാലിക്കിന്റെ ചിത്രം. കൈസർഗഞ്ചിൽ പ്രചരണം കനക്കുകയാണ്. ബ്രിജ്ഭൂഷണും മകൻ കരൺ ഭൂഷൺ സിംഗും പൂർണ്ണ ആത്മവിശ്വാസത്തിലാണ്. ഈ മെയ് പന്ത്രണ്ടാം തീയതി കരൺ ഭൂഷണു വേണ്ടി പ്രചാരണ പരിപാടികളിൽ പങ്കെടുക്കാൻ യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് വന്നിരുന്നു. അദ്ദേഹം ആ മണ്ഡലത്തിൽ നടത്തിയ പ്രസംഗങ്ങളിൽ എവിടെയും ബ്രിജ്ഭൂഷണെ കുറിച്ച് ഒരക്ഷരവും പറഞ്ഞിട്ടില്ല. പക്ഷെ ഒരു വാചകം പറഞ്ഞു. അത് കരൺ ഭൂഷണുള്ള ഒരു വിശേഷണമായിരുന്നു. ഖന്ദനി റാം ഭക്ത് എന്നായിരുന്നു ആ വിശേഷണം. പാരമ്പര്യമായി കരൺ ഒരു രാമഭക്തനാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. ഏതാണ് ആ പാരമ്പര്യം എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. കൈസർഗഞ്ചിലെ പ്രചാരണങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ ചെന്ന ന്യൂസ് ലോണ്ടറി വാർത്താ സംഘം തുടർച്ചയായി ലൈംഗികാരോപണങ്ങളെക്കുറിച്ച് ചോദിക്കുമ്പോൾ അസ്വസ്ഥനാവുകയും അവരുടെ മൈക്ക് തട്ടിക്കളയുകയും ചെയ്യുന്ന ബ്രിജ്ഭൂഷണെ നമുക്ക് കാണാം.
ബ്രിജ്ഭൂഷण जीतेंगे ही जीतेंगे। ब्रिजभूषण हारने के लिए पैदा नहीं हुए हैं, इस प्रकरण में भी जीतेंगे और बेइज्जत होकर के वो लोग कोर्ट से जाएंगे और कोर्ट बेइज्जत अब बट हो गया।
बट साक्षी मलिक
കേസാണെങ്കിലും തെരഞ്ഞെടുപ്പാണെങ്കിലും വിജയിക്കുന്നത് താൻ തന്നെയായിരിക്കുമെന്ന് അമിതാത്മവിശ്വാസത്തോടെ പറയുന്ന ബ്രിജ്ഭൂഷണ് പക്ഷേ കേസുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം പോലും സഹിക്കാൻ സാധിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. കരൺ ഭൂഷൺ പറയുന്നു തനിക്ക് എല്ലാ മാർഗനിർദ്ദേശവും നൽകുന്നത് അച്ഛനായ ബ്രിജ്ഭൂഷണാണെന്ന്. പ്രാദേശിക ബി ജെ പി നേതാക്കളും അതുതന്നെ പറയുന്നു.
എല്ലാം കൊണ്ടും റിമോട്ട് കൺട്രോൾ ബ്രിജ്ഭൂഷന്റെ കയ്യിൽ തന്നെയാണ്. അതങ്ങനെ തന്നെ വേണമെന്ന് ബി ജെ പിക്കും നിർബന്ധമുണ്ട്. അതുകൊണ്ടാണ് സ്വന്തം മകന് തന്നെ bjp സീറ്റ് കൊടുത്തതും. ഇതാണ് bjp ഉറപ്പു നൽകുന്ന നാരീശക്തിയെങ്കിൽ എത്ര പേർ ഇനിയും ഇതിന്റെ ഇരകളാകേണ്ടി വരും? ഈ നാരീശക്തിയുടെ ഉറപ്പിന്മേൽ ജീവിച്ചിരിക്കാൻ പോലും യോഗ്യതയില്ലാത്ത തരം മനുഷ്യജീവികളായി ഇനിയും ഈ രാജ്യത്തെ സ്ത്രീകൾ ബി ജെ പിയെ പിന്തുണയ്ക്കുമെന്നാണോ നിങ്ങൾ കരുതുന്നത്?